ഇതൊരു കിലോ കേരമീനാണ് എടുത്തിരിക്കുന്നത്. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, 2-4 പീസ് ഇഞ്ചി, ഒരു 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ചുകൂടെ ഉപ്പ്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുത്തേക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുത്തേക്കാം. നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കി എടുക്കാം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. 1 കപ്പ് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉലുവപ്പൊടി, 1 ടീസ്പൂൺ കായത്തിന്റെ പൊടിയും കൂടി ചേർത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി അതേപോലെ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം തിളക്കണം കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ മീനച്ചാർ റെഡിയുണ്ട് കേട്ടോ.